ഹലോ, ഞാൻ വരും, ഞാൻ വരും അമ്മച്ചി. അവസാനത്തെ തവി കഞ്ഞിക്കോരി ഒഴിക്കുമ്പോഴത്തേക്കും ഞാൻ അവിടെ എത്തിയിരിക്കും. അയ്യോ, ക്യാമറ. കഞ്ഞിയല്ല, ബിരിയാണി കേട്ടോ. അവസാനത്തെ പാത്രം ബിരിയാണി എടുത്ത് വെക്കുമ്പോഴേക്കും ഞാനിവിടെ എത്തിയിരിക്കും. ഓക്കെ. ഹരിമുരളീരവം സരിത വൃന്ദാവനോ ഹരിത വൃന്ദാവനം. ദൈവമേ, ഇപ്പം അകത്ത് പോയേനെ ഈശ്വര. ആ, എല്ലാവരും ഉണ്ടല്ലോ. Happy new year. നിങ്ങൾ നേരത്തെ എത്തിയല്ലേ? ഞാനും നേരത്തെ എത്തി. ഞാനിങ്ങനെ ഇവിടെ നോക്കിയിരിക്കായിരുന്നു, എന്നേലുമൊക്കെ പരിപാടി വേണ്ടേ. എല്ലാ ചാനലിലും ഇപ്പോൾ ഇഷ്ടംപോലെ പരിപാടികളാണ്. ന്യൂ ഇയർ ആയിക്കൊണ്ട് ഇഷ്ടംപോലെ താരങ്ങളാണ്. മലയാളികളുടെ കണ്ണിലുണ്ണികളുണ്ട്, മലയാളികളുടെ മനസ്സ് കീഴടക്കിയവരുണ്ട്, മലയാള മനസ്സിൽ കുളിര് കോരിയ കഥാപാത്രം, അങ്ങനെ ഒരുപാട് താരങ്ങൾ എല്ലാ ചാനലിലും ഉണ്ട്. Kaumudy യിൽ ഇന്ന് എൻ്റെ ഒപ്പം നിങ്ങളുടെ മുമ്പിൽ ഒരാളെത്തിയിട്ടുണ്ട്. മലയാളികൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന നടനൊന്നുമല്ല കേട്ടോ അത്. പിന്നെയോ മലയാളികൾ തോളത്ത് കൊണ്ട് നടക്കുന്ന ഒരു നടൻ, മലയാളികളുടെ സ്വന്തം ജനകീയ നായകൻ ദിലീപ്. ഇല്ലേ അവിടെ? ദൈവമേ, ഒരാവേശത്തിന് വിളിച്ച് പറയുകയും പോയി ചെയ്തു പോയി. ഇനി കാണുന്നില്ലല്ലോ, അത് അവിടെ പോയി. കോടയും കുന്തം അവിടെ പോകാനും കിടക്കട്ടെ. ദിലീപേട്ടാ, ദിലീപേട്ടോ, എവിടെ പോയി? ആ ഹാ, സമാധാനമായി. എത്ര കിലോമീറ്റർ നടന്നു ഈ മനുഷ്യനെ ഒന്ന് നോക്കി. എന്നിട്ടിപ്പോ
ആ ജയ, ഇയാൾ അവിടെ കിടന്ന് ഭയങ്കര ബഹളം കൂട്ടണായിരുന്നല്ലോ.
എന്റെ ഞാൻ അവിടെ കിടന്നൊരു ഡയലോഗും പറഞ്ഞ് ദിലീപേട്ടനെ കാണണ്ടേ, ഇവിടെ എല്ലാം ഓടി ഓടി നടന്ന്. എൻ്റെ ദൈവമേ.
ഞാൻ ഓ, എങ്ങനെയുണ്ട് ടേസ്റ്റ്?
സോറി കേട്ടോ, കുടിക്കാൻ വെച്ചിരുന്നാണെന്നറിയാം. എന്നിരുന്നാലും അതുപോലെ ഓട്ടം ഓടിയിട്ട് അതാ പറഞ്ഞത്, ഇങ്ങനെ അങ്ങ് കുടിക്കുക അത്രേ ഉള്ളൂ.
അല്ല, ഞാനിത് എങ്ങനെ കുടിക്കുന്നുള്ളത് ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. അതല്ല, ഞാൻ ഇവിടെ വന്നിരുന്നപ്പോഴേ ഓർഡർ വന്നിരുന്ന അവിടെ കാക്ക കാഷ്ടിച്ചിട്ടു.
ഓടി വന്നിരുന്നിട്ട്
അപ്പൊ ഞാനത് എങ്ങനെ കുടിക്കുന്ന ആലോചിച്ചിരിക്കുകയായിരുന്നു.
ഇതിനകത്ത്
ഇതിനകത്ത് കാക്ക കാഷ്ടിച്ച്. അല്ല, ഇപ്പൊ എനിക്ക് മനസ്സിലായത് എങ്ങനെ കുടിക്കാൻ പറ്റുന്നത്.
ഇതിൽ കുടിക്കുന്ന മനസ്സിലായില്ലേ?
ഇതാണ് നമ്മൾ ഒരു കാര്യം ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, നമ്മൾ എവിടെ വന്നിരിക്കുമ്പോഴും സമയവും സന്ദർഭം അവിടെ എന്ത് നടക്കണമെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് എല്ലാ കാര്യത്തിലും കയറി ഇടപെടാൻ പാടില്ല.
അല്ലാതെ
ഇല്ലെങ്കിൽ ഇതുപോലെ കാക്ക കാഷ്ടിച്ചും കുടിക്കേണ്ടി വരുമെന്ന് എനിക്ക് മനസ്സിലായി.
അതാണ്. ഏതായാലും ഇത് കാക്ക അറിയണ്ട, ഇനി അതിന്റെ വൈരാഗ്യം കൂടെ പിടിച്ചു
അതെ, പുറത്തിറങ്ങുമ്പോൾ ഓടിച്ചിട്ട് കൊത്തിയല്ലോ അല്ലേ?
അതെ ദൈവമേ, ക്യാമറ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണോ ദിലീപേട്ടാ ഇരുന്നത്?
ആ, ഞാൻ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത്
ഇതെല്ലാം അവര് കണ്ട്.
അത് കുഴപ്പമൊന്നുമില്ല. എന്തായാലും പുതുവത്സര ആശംസകളോട് നല്ലൊരു ദിവസമായിട്ട് നമ്മൾ അതാണ്.
ആശംസകൾ. നമുക്ക് ആരംഭിക്കാം. സത്യം പറയാലോ ദിലീപേട്ടാ, Two Countries എന്ന് പറഞ്ഞ സിനിമ ആദ്യം വരുന്നു. പിന്നെ Two Countries, അപ്പോൾ അതിലെ റൈറ്റപ്പൊക്കെ വരുന്ന സംഭവങ്ങൾ ഇന്ത്യയും കാനഡ രണ്ട് കൺട്രീസ്, അതിൻ്റെ എന്തോ സംഭവം ഭയങ്കര സംഭവമാണ്, കഥയാണ്. അപ്പോൾ ഭയങ്കര എന്താ അങ്ങനെ വളരെ സീരിയസ് ആയിട്ടൊക്കെ ആണ് കരുതിയിരുന്നത്. പക്ഷെ പടം കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വെറും രണ്ട് തറ കൺട്രികളുടെ കഥയാണ്.
രണ്ട് കൺട്രികളുടെ കഥയാണ്, ലോക്കൽ കൺട്രികളുടെ കഥയാണ്.
ലോക്കൽ കൺട്രി. അത് വേറെ സംഭവം ഉണ്ടായിരുന്നു. ഏത് പടം ഇറങ്ങും, ദിലീപേട്ടൻ്റെ പടം ഇറങ്ങുമ്പം മറ്റേ മലയാളി, ഇപ്പം ഞാൻ പ്രേക്ഷകൻ എന്ന നിലയിൽ പറയും, ഇപ്പം ഞങ്ങൾക്ക് നമ്മുടെ മലയാളികളുടെ ആവേശമോ അല്ലെങ്കിൽ എന്താ പറയുക മലയാളികളുടെ രോമാഞ്ചമോ മലയാളികളുടെ എന്തോ ഒന്നുമല്ല ദിലീപേട്ടൻ്റെ പടം. ദിലീപേട്ടൻ്റെ പടം ഇറങ്ങുന്നത് നമ്മൾ സ്ഥിരം ഹോട്ടലിൽ നിന്ന് എല്ലാം ഫുഡ് കഴിച്ച് മടുത്തിരിക്കുമ്പം വീട്ടിൽ വന്നിട്ട് നമ്മുടെ അമ്മ ഉണ്ടാക്കുന്ന ഒരു ഇഡലി ഇച്ചിരി ചമ്മന്തിയൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ ഒരു മനസ്സിലുണ്ട സാധനം. അതാണ് ദിലീപേട്ടൻ്റെ ഓരോ പടങ്ങളും. അത് ഈ പടം ഒരു ഇഞ്ച് അത് തെറ്റിച്ചിട്ടില്ല,
വലിയൊരു ഹിറ്റാക്കി മാറ്റിയതിൽ ദൈവത്തിനോട് ആദ്യം തന്നെ നന്ദി പറയണു.
ഹിറ്റായി. പിന്നെ എന്താന്ന് ചോദിച്ചാൽ വേറെ സംഭവമുണ്ട്, അതങ്ങനെ സംഭവിക്കും, അതങ്ങനെ വരാവുള്ളൂ. കാര്യം ആ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടാളും കൂടെ ചെയ്യുമ്പോൾ, ഇപ്പം മമതയും ദിലീപേട്ടനും കൂടെ പറയുമ്പോൾ ഒരിക്കലും അതൊന്ന് ചിരിപ്പിച്ച് തെളിയിപ്പിച്ചതാണ്. My ബോസിലാണെങ്കിൽ അതിലത് തെളിയിച്ച കാര്യം അവർ ചെയ്യുന്ന ദിലീപേട്ടൻ ചെയ്യുന്ന അതേ ചടുലതയിൽ ആ ഒരു കോമഡിയെ ഫേസ് ചെയ്യും.
My boss എന്ന് പറഞ്ഞ സിനിമ. അതെ ആ
അല്ലാതെ ചെയ്യുമ്പം താന്നു പോകലൊന്നുമില്ല, ഒരേ റേഞ്ചിൽ. ഇപ്പോൾ ഞാൻ ഓർക്കുന്നത് ഇവിടം കാണുമ്പോൾ ഓർമ്മ വരുന്നൊരു സംഭവമുണ്ട്.
അതെ
ഇവിടെ വന്നിട്ട് സാരി അഴിഞ്ഞു പോയിട്ട്
അതെ അതെ അതെ. മൈ ബോസിലെ ഏറ്റവും ട്വിസ്റ്റ് ഉണ്ടാക്കുന്നൊരു വീടല്ലേ ഇത്?
അതാണ്, അതൊരു വലിയൊരു സംഭവം. പക്ഷേ വേറെ സംഭവം കേട്ടോ, അതിൽ ഫ്രെയിമിൽ കാണുമ്പോൾ ഇവിടെ ആണെന്ന് ഒരിക്കലും മനസ്സിലാവില്ല.
അതെ അതെ അതെ
അതാ പിന്നെ അതിൻ്റെ മറ്റേ കുട്ടനാട്ടിലെ മറ്റേ അതിൻ്റെ ആ കണ്ടിന്യൂറ്റി ഉഗ്രം സംഭവമാണ് വന്നിട്ട് ഇവിടേക്ക് വരുന്നത്.
അതെ അതെ അതെ.
ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് നോക്കിയിട്ട് മറ്റേ നിങ്ങൾ മറ്റേ ഒരു പാലത്തിൽ ചാടുന്നൊക്കെ ഇല്ലേ, വെള്ളത്തിൽ പോകുന്നതൊക്കെ, അതിവിടെ എവിടെയാണെന്നൊക്കെ കുറവ് നോക്കിയപ്പോഴാണ് പറഞ്ഞത് അത് വേറെ ഇത് വേറെ.
അതൊക്കെ ഈ പരിസരത്താന്ന് വിചാരിച്ചല്ലേ?
പക്ഷെ അത് നല്ല രസമായിട്ടുണ്ട് ആ സംഭവം. അപ്പൊ ഞാനതല്ല, ദിലീപേട്ടൻ എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കുഞ്ഞിക്കൂനൻ അല്ലെങ്കിൽ ചാന്ത് പൊട്ട്. ഇപ്പം പിന്നെ ചാന്ത് പൊട്ടിലെ ദിലീപ് എന്നാ പറയുന്നത് എല്ലാവരും.
ആ ശരി.
അല്ല കുഞ്ഞിക്കൂനല്ലേ ദിലീപില്ലേ, അല്ല ദിലീപിന്റെ കുഞ്ഞിക്കൂനൻ, അല്ല ദിലീപിന്റെ ചാന്ത് പൊട്ടല്ല.
അതെ അതെ
ചാന്ത് ഓരോന്നോരോ ദിലീപാണ്.
അതെ അതെ.
ചാന്ത് പൊട്ടിലെ ദിലീപ്, അതങ്ങനെ കുഞ്ഞിക്കൂനനിലെ ദിലീപില്ലേ. ചില സത്യം പറഞ്ഞാൽ ചില ആൾക്കാർ അങ്ങനെ പറയുന്നപ്പോൾ ഞാൻ പറയും ഇവരെന്താ ഉദ്ദേശിച്ചത്. പക്ഷെ അവരുടെ മനസ്സിലങ്ങനെ കുഞ്ഞിക്കൂനനിലെ ആ ദിലീപാണ് ഭയങ്കര, അത് പറച്ചിലേട്ടാ ഏതാണ്ട് 10-60 ദിലീപുള്ള പോലെയാണ്. അപ്പോൾ അങ്ങനെ അത്തരം കഥാപാത്രങ്ങൾ ഇപ്പം പിന്നെ മറ്റേ ഇത് പറയുന്ന പോലെ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ ഒരുപാട് കഥാപാത്രങ്ങളുടെ ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞോ ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ ഇല്ലേ, ചാന്തുപൊട്ട് അങ്ങനെ.
ആ കുറച്ച് വ്യത്യസ്തങ്ങളായ വേഷങ്ങൾ കിട്ടി. നമ്മൾ നോർമലായിട്ട് അഭിനയിക്കുന്നതിനേക്കാൾ നല്ലത് ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും വേഷങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് പരീക്ഷിക്കാനുള്ളൊരു പരീക്ഷ മീൻസ് എന്തെങ്കിലും പുതിയതായിട്ട് കണ്ടുപിടിക്കാനുള്ളൊരു ശ്രമം ഉണ്ടാവും.
അല്ല, അത് ശരിക്കും അങ്ങനെ ഒരു പരീക്ഷണം ആവാം എന്ന് പറഞ്ഞ് പ്ലാൻഡ് ആയിട്ടുണ്ടാക്കിയ കഥാപാത്രങ്ങളാണോ അത്?
അല്ലല്ല, സംഭവിക്കുന്നതല്ലേ അത്. ഇപ്പം ഇതിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മളുടെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്ത്, ഇതിൽ എടുത്തു പറയേണ്ട ഒരു വിഷയമാണ് നമ്മൾ വായിൽ വിരലിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നത്.
ആ
അത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിൽ പോയപ്പോൾ നമ്മുടെ അടുത്ത സുഹൃത്തുണ്ട്, നമ്മുടെ സണ്ണിച്ചായ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു അടുത്ത സുഹൃത്ത്. പുള്ളി പറഞ്ഞ പുള്ളി ആദ്യം അമേരിക്കയിൽ വന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചിട്ട് മര്യാദയ്ക്ക് കിട്ടിയില്ല. അപ്പോൾ അന്നൊക്കെ വായിൽ വിരലിട്ട് ചോദിച്ചപ്പോൾ I want some water എന്ന് പറഞ്ഞപ്പോൾ കറക്റ്റ് വെള്ളം കിട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു തമാശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, വാ വാ,
അപ്പോൾ പുള്ളി പറഞ്ഞാൽ ഒന്നെങ്കിൽ സിഗരറ്റ് കടിച്ചു പിടിക്കും. തുടക്കമൊക്കെ എങ്ങനെയായിരുന്നു, ഇപ്പം കറക്റ്റ് റൂട്ടിലായി.
ഇപ്പം പിന്നെ അതായിട്ട് ഇതായി.
അപ്പം അതിൽ നിന്നാണ് നമ്മൾ ശരിക്കും ഞാനപ്പോൾ റാഫിയുടെ അടുത്ത് പറഞ്ഞു, റാഫി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് അവർക്ക് ഇഷ്ടമായി. പക്ഷെ അതൊക്കെ പടത്തിൽ ഗംഭീരമായിട്ട് വർക്കൗട്ടായി.
പിന്നെ അതുപോലെ തന്നെയാണ് മറ്റേ ജോസ് ഊട്ടിയിലാണെങ്കിൽ ദിലീപേട്ടൻ സാധനം ചെയ്യുന്നത്. അവിടെ സൂപ്പർ മാർക്കറ്റിലായിട്ടൊക്കെ കയറി ഒരു വഴി വെച്ചിട്ട് കയറി പോകുന്ന അങ്ങനത്തെ കുറേ സാധനങ്ങൾ
അല്ല, നമ്മളിലുള്ള സരസത കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളൊരു
ഓരോ ക്യാരക്ടർ ചെയ്യുമ്പോഴും അല്ലേ ഉള്ളിലുള്ള. അപ്പം ഞാൻ പറയുന്നതല്ല, ഈ സാധാരണ ഇപ്പോൾ ഇൻസ്പെക്ടർ കഥാപാത്രങ്ങൾ ഇഷ്ടം പോലെ ഞാൻ പറയാം. ഇപ്പോൾ ഓരോന്ന് പറയുകയാണെങ്കിൽ ഇഷ്ടം പോലെ നമ്മളെല്ലാ സ്റ്റാറുകളും ചെയ്ത് മനസ്സിലിപ്പോഴും ആവേശത്തോടെ വീര്യത്തോടെ വരെ കാണുന്ന പോലീസ് കഥാപാത്രങ്ങൾ ഒരിക്കലും മനസ്സില്ല. പക്ഷേ ദിലീപേട്ടൻ്റെ മറ്റേ ഗരുഡിനകത്തെ തന്നെ പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് സെൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ്.
നെഗറ്റീവ് ടച്ചുള്ള ഒരു ക്യാരക്ടറാണ് അത്. പിന്നെ അയാൾ ഒരു സ്ഥലത്തെത്തുമ്പോൾ പോസിറ്റീവ് ആവുന്നതാണ്.
അപ്പം അല്ല, എന്നാലും ആദ്യമേ വരുമ്പോൾ ഒരു നായകൻ ഒരിക്കലും ഇതുവരെ എനിക്ക് തോന്നുന്നു നായകനാകുന്ന ഒരു പോലീസുകാരൻ അങ്ങനെ വന്ന ഒരു സന്ദർഭം ഇല്ല. ഒന്നെങ്കിൽ
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് പല വേറെ സിനിമകളൊക്കെ വേറെ ലാംഗ്വേജിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം.
വേറെ അതല്ല, നമ്മൾ മലയാളത്തിലെ കഥ ഞാൻ പറഞ്ഞത്. ഇവിടെയൊക്കെ ഈ പറയുന്ന ആദ്യം ഈ ആക്ഷൻ ഹീറോ അല്ലെങ്കിൽ ആദർശധീരനായ പോലീസ് ഉദ്യോഗസ്ഥനെയാണ് നമ്മളെല്ലായിടത്തും കണ്ടിട്ടുള്ളത്. അത്തരം കഥാപാത്രങ്ങളൊക്കെ ചെയ്യാനുള്ള ആ ഒരു എന്താ അങ്ങനെയൊക്കെ ആ വഴിക്ക് ചിന്തിച്ചത്?
ഇല്ല, എല്ലാ കഥാപാത്രങ്ങളും ഒരേ ടൈപ്പിൽ മാത്രം തമാശ, ഈ തമാശ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നിസ്സാര സംഭവമല്ലല്ലോ. ഒരേ ടൈപ്പിലെ സംഭവം തന്നെ ആയി കഴിഞ്ഞാൽ പെട്ടെന്നത് നമുക്ക് തന്നെ മടുപ്പ് ഉണ്ടാവുന്നുണ്ട് അങ്ങനെ ചെയ്തുകൊണ്ട്.
അതൊരിക്കലും അല്ല.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറി മറിഞ്ഞും കുപ്പായങ്ങൾ മാറി മറിയുക എന്നുള്ളത് മാത്രമാണ്.
അപ്പം ഈ പറയുന്ന പോലല്ലേ ഒരു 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 മെയിൻ കഥാപാത്രമായ ഒരു വ്യക്തിയായിട്ട് നിന്നിട്ട് അല്ലെ എത്ര എത്ര സിനിമകൾ കടന്നു പോകണം,
നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹമുണ്ട് നമുക്ക് IAS-കാരനാവണം, അല്ലെങ്കിൽ ഡോക്ടറാവണം, എൻജിനീയർ ആവണം എന്നൊക്കെ പറഞ്ഞ് കലാകാരന്മാരെ സംബന്ധിച്ച് അതൊക്കെ നമ്മൾ അഭിനയത്തിലൂടെ അതൊക്കെ സാധിച്ചെടുക്കുകയാണ്.
ഡോക്ടറാവണം, സാധിച്ചെടുക്കുക ജീവിതത്തിലെ. അത് സത്യം പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ് അല്ലേ ജീവിതത്തിൽ. പണ്ടൊക്കെ ആണെങ്കിലും പഠിക്കുമ്പോഴാണേലും പണ്ട് ചെറുപ്പത്തിലാണേലും ഇങ്ങനെ എന്താ വീട്ടുകാരുടെ ഒരു ഒറ്റ ഉദ്ദേശം ഒന്നെങ്കിൽ ഡോക്ടർ അല്ലെ എഞ്ചിനീയർ ആണല്ലോ.
അതെ,
അത് ചിലപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും ദിലീപേട്ടൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ തന്നെ ആഗ്രഹിച്ചിട്ടുണ്ടാവാം.
എൻ്റെ അച്ഛന് അഡ്വക്കേറ്റ് ആക്കാനായിരുന്നു ആഗ്രഹം,
അതാ പറയാ, ഈ മൂന്നെണ്ണമാണ്, ഒന്നെങ്കിൽ വക്കീല് അല്ലെങ്കിൽ ഡോക്ടർ.
എൻജിനീയർ.
പക്ഷെ അതെല്ലാം ഇതിലൂടെ
ആ, നമ്മളീ പറയുന്ന പോലെ
അച്ഛനും വക്കീലാകാനാണ് ആഗ്രഹിച്ചതെങ്കിൽ ദിലീപേട്ടന് ഡോക്ടറാകുന്നു, പിന്നെ ഇൻസ്പെക്ടറാകുന്നു അല്ലേ?
അതെ, പല വേഷത്തിലൂടെ സഞ്ചരിക്കുകയാണ്.
ഇഷ്ടംപോലെ ഓരോ കഥാപാത്രങ്ങൾ. അതിനിടയ്ക്ക് മറ്റേ ആക്ഷൻ ഒരു കുറേ സാധനങ്ങൾ ചെയ്തല്ലോ, റൺവേ
അല്ല, റൺവേ,
അല്ലെങ്കിൽ ലയൺ.
ലയൺ, ചെസ്സ്,
റൺവേ ആണെന്ന് തോന്നുന്നു ഇത്തിരിയൂടെ കോമഡി കുറഞ്ഞ് ആക്ഷൻ
ഇല്ല, സരസതയുണ്ട് ഈ കഥാപാത്രങ്ങൾക്കൊക്കെ.
അല്ല? എന്നാൽ ലയണിൻ്റെ അത്രയും സരസതയല്ലല്ലോ, ഇത്തിരിയൂടെ ഒരു അങ്ങനെ ഒരു സംഭവങ്ങൾ
അല്ലല്ല, അതൊരു സ്പിരിറ്റ് മാഫിയ ലീഡറല്ലേ വാളാർ പരമശിവം. അപ്പം അതിൻ്റെ സെക്കൻഡ് പാർട്ട് പണിപ്പുരയിലാണ്.
അങ്ങനെയാണല്ലേ.